ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മോൻ്റെ അരങ്ങേറ്റത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ 2-ാം തീയതി ആയിരുന്നു കേട്ടോ അരങ്ങേറ്റം. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് ഞങ്ങൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടോ. ഉച്ച സമയമായപ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും തിരിച്ചെത്തി.
ആരാധി പൂജിതേ ശിവേ ഭവാനി ആനന്ദാമൃതദർശിനി അമൃതവർഷിണി ആരാധി പൂജിതേ ശിവേ ഭവാനി ആനന്ദ.
വസുദേവസുതം ഗോവിന്ദം ഭജാമി സതതം വൃന്ദാവനലോലം. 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 വസുദേവസുതം ഗോവിന്ദം ഭജാമി സതതം വൃന്ദാവനലോലം.
കലയാമി തേ ചരണാംബുജസേവനം. ദേവദേവ കലയാമി തേ ചരണാംബുജസേവനം. ദേവദേവ കലയാമി തേ ചരണാംബുജസേവനം.
സച്ചിദാനന്ദ ഘനശ്യാമേ വിഹര മാനസരാമേ സച്ചിദാനന്ദ ഘനശ്യാമേ വിഹര സച്ചിദാനന്ദ ഘനശ്യാമേ വിഹര
സദാ ഭജനം ജീവിൻ കൃഷ്ണപാദം. സദാ ഭജനം ജീവിൻ കൃഷ്ണപാദം. സദാ ഭജനം ജീവിൻ കൃഷ്ണപാദം. സദാ ഭജനം ജീവിൻ കൃഷ്ണപാദം.
നഗതി നഗതി നഗതി
നഗതി നഗതി നഗതി
നഗതി നഗതി
നഗതി നഗതി
നഗതി
തകിട ജം തജം തജം തഗജം തരിതജം തരിതജം തകിട നഗതില്ലന തില്ലന തതിക്കിട തകിട ജം തജം തജം തഗജം തരിതജം തരിതജം തകിട നഗതി തനന തില്ലന തിലാ നഗതി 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 നഗതി
മുരളി മാധുരി
തീയനി ഹായനി പിഞ്ചു ചിരുരവരിണി മുരളി മാധുരി തില്ലന തില്ലന തതിക്കിട తగిడ జం తజం తజం తగజం తరితజం తరితజం తగిడ తిల్లనా తిల్లనా తగికిటకు తగిడ జం తజం తజం తగజం తరితజం తరితజం తగిడ నగ కలన తిల్లన తిలాల. బ్రహ్మమొకటే పరబ్రహ్మమొక్కటే, బ్రహ్మమొకటే పరబ్రహ్మమొక్కటే, బ్రహ్మమొకటే పరబ్రహ్మమొక్కటే. తందనానాది తందనానాపురే తందనానా ఫల తందనానా ఫల తందనానా ఫల తందనానా. బ్రహ్మమొకటే పర బ్రహ్మమొక్కడే పర బ్రహ్మమొకటే పర బ్రహ్మమొక్కడే పర బ్రహ్మమొక్కడే పర బ్రహ్మమొక్కడే. కందువకు హీనాధికములెందులే అందరికి శ్రీహరి అంతరాత్మ, శ్రీహరి అంతరాత్మ, శ్రీహరి అంతరాత్మ. కందువకు హీనాధికములెందులే అందరికి శ్రీహరి అంతరాత్మ, శ్రీహరి అంతరాత్మ, శ్రీహరి అంతరాత్మ. ఇందులో జంతు కులము ఇంటానొకటే, అందరికి శ్రీహరి అంతరాత్మ, శ్రీహరి అంతరాత్మ, శ్రీహరి అంతరాత్మ. ఇందులో జంతు కులము ఇంటానొకటే, అందరికి శ్రీహరి అంతరాత్మ, శ్రీహరి అంతరాత్మ, శ్రీహరి అంతరాత్మ. బ్రహ్మమొకటే పర బ్రహ్మమొక్కడే పర బ్రహ్మమొకటే పర బ్రహ్మమొక్కడే పర బ్రహ్మమొక్కడే పర బ్రహ్మమొక్కడే. ధారణాచూరి కవి ఒకటే, మెటైన బ్రాహ్మణుడు మెట్టు భూమి ఒకటే, చండాలుడుండేది సరి భూమి ఒకటే, సరి భూమి ఒకటే, సరి భూమి ఒకటే. మెటైన బ్రాహ్మణుడు మెట్టు భూమి ఒకటే, చండాలుడుండేది సరి భూమి ఒకటే, ఈ సరి భూమి ఒకటే, ఈ సరి భూమి ఒకటే. తందనానాది
അപ്പോൾ കുറേ വീഡിയോസാണ് കേട്ടോ ഇത്, കുറേ ദിവസത്തെ വീഡിയോസാണ് ഞാനൊരൊറ്റ വീഡിയോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടി ഉണ്ടാവില്ല, നമുക്ക് ഒരൊറ്റ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കഴിയുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ സന്തോഷങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തറവാട്ട് ഞങ്ങൾ പുതിയൊരു വീട് വെച്ചിട്ടുണ്ടായിരുന്നു, ഏട്ടന് പുതിയൊരു വീട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാല് കാച്ചലായിരുന്നു കേട്ടോ. 2 ദിവസത്തെ പരിപാടിയായിരുന്നു. ഒരു ദിവസം പാല് കാച്ചലും പിറ്റേ ദിവസം ഫംഗ്ഷനുമായിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുലർച്ചെ 4 മണിക്കായിരുന്നു കേട്ടോ പാല് കാച്ചലിൻ്റെ ഗണപതി ഹോമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ ആയിരുന്നു. അപ്പോൾ 2-3 ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും അവിടെ തന്നെ ആയിരുന്നു. ചേച്ചിയും കുട്ടികളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു. പാല് കാച്ചലിന് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിറ്റേ ദിവസം മുഴുവൻ നമുക്ക് ഫോണൊന്നും എടുക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് പേര് വരുമ്പോൾ നമുക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യാനും അവർക്ക് ഡ്രിങ്ക്സൊക്കെ കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു എല്ലാവരും. അപ്പോൾ ആർക്കും അങ്ങനെ വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. തലേദിവസം ഞങ്ങൾ എല്ലാവരും ഫ്രീ ആയിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം തിരക്കായ കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വീട് മൊത്തത്തിലൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. വീട് പണി കഴിഞ്ഞിട്ട് ഒരുപാട് നാളായിട്ടുണ്ടെങ്കിലും ഏട്ടന് എബ്രോഡ് ആയതുകൊണ്ട് തന്നെ വരാത്തത് കൊണ്ടാട്ടോ ഇത്രയും ദിവസം ഞങ്ങൾ പാല് കാച്ചാനായിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ അവസാനം ഞങ്ങൾ പാല് കാച്ചലും അങ്ങനെ കഴിഞ്ഞു. ഇപ്പോൾ താമസമാക്കിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവാറായി കേട്ടോ. അപ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ ഓരോ ക്ലിപ്പുകൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഞാൻ ഒരുമിച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. നമ്മളെല്ലാ വീഡിയോസൊക്കെ എടുത്തിട്ട് കാര്യമില്ല, നമുക്കത് വോയിസ് ഓവർ കൊടുക്കണം. എനിക്ക് വോയിസ് ഉണ്ടായിരുന്നില്ല, സൗണ്ടൊക്കെ പോയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. സ്കൂളിലുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ സ്കൂളിലും തന്നെ ഓരോ തിരക്കുകളായിരുന്നു. സ്പോർട്സ്, ആർട്സ്, ടൂറ്, ഇപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ആനുവൽ ഡേ, അങ്ങനെ ഓരോ ദിവസം ഓരോരോ പരിപാടികളായതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും റെസ്റ്റില്ലാത്ത ഓട്ടമാണ്. ഇനിയിപ്പോൾ എക്സാമും USSൻ്റെ exam, annual day, Christmas അങ്ങനെ സോറി സംസ്കൃത സ്കോളർഷിപ്പ്, അങ്ങനെയൊക്കെ ഓരോരോ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് കാരണം കൊണ്ടാണ് ഞാൻ ഇതുവരെ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. വോയിസ് കൊടുക്കണമെങ്കിൽ എനിക്ക് സൗണ്ടും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെറിയൊരു സൗണ്ടൊക്കെ വന്നു. ഇപ്പോൾ എനിക്കൊരു വീഡിയോസൊക്കെ ഒന്ന് റെഡിയായിട്ട് കിട്ടിയത് ഇപ്പോഴാണ്. ഒക്കെ അവിടെ ഇവിടെ ആയിട്ടായിരുന്നു. കുറച്ച് വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് റിമൂവ് ചെയ്ത് ഇപ്പോൾ എങ്ങനെയോ ഡിലീറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റിക്കവർ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാം കൂടെ വെച്ചിട്ട് പെട്ടെന്നൊരു വീഡിയോ നമുക്ക് ഇവിടെ യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമുക്കിതെടുത്ത് കാണാമല്ലോ, എപ്പോഴും നമുക്കിത് അവിടെ സേവായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഇതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇടാനായിരുന്നു കേട്ടോ എനിക്ക് ധൃതി.
വീഡിയോ ഒക്കെ ഞാൻ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒട്ടും ലെങ്ത് ഇല്ലാത്ത പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് 2-3 ദിവസത്തെ കുറച്ച് ഓരോ ഇവൻറ്റിന് പോയതും അതുപോലെ ബർത്ത്ഡേ ഫംഗ്ഷൻ അങ്ങനെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഞങ്ങളുടെ സ്കൂൾ ട്രിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ കുറച്ചുകൂടെ ലെങ്ത് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആണ് കേട്ടോ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നത്. എനിക്കിതൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ വീട് പണി കഴിഞ്ഞ് നമ്മൾ പാല് കാച്ചിയതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വരുമായിരുന്നു കേട്ടോ. 10 വർഷമായി ഇപ്പം ഞങ്ങൾ താമസം മാറിയിട്ട്. പക്ഷെ എന്നാലും നമുക്കത് ഇന്നലെ കഴിഞ്ഞ പോലെ നമ്മുടെ അങ്ങനെ മനസ്സിലും കണ്ണിലും ഇങ്ങനെ കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അന്ന് നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമായിരിക്കും. നമുക്ക് പാല് കാച്ചൽ പിറ്റേ ദിവസത്തെ ഫംഗ്ഷനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും. ഇപ്പോൾ നമ്മൾ മറ്റൊരാളുടെ കാണുമ്പോൾ നമ്മൾ ഫ്രീ ആണ്, നമ്മൾ അതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഓരോ പരിപാടികൾ കാണാനും അതെങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നതൊക്കെ നമുക്ക് ശരിക്ക് കണ്ടും കാണാൻ നമുക്ക് കഴിയും. മറ്റേ നമുക്ക് ടെൻഷനാകുമ്പോൾ ഒന്നൊന്നും അങ്ങനെ കാണുന്നുണ്ടെന്നുള്ളൊന്നും ഓർമ്മയിൽ നിൽക്കില്ല. ഇതിപ്പോൾ എനിക്കെല്ലാം അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട് ഇത് ഓരോന്ന് കാണുമ്പോൾ. അങ്ങനെ ഗണപതി ഹോമം കഴിഞ്ഞിട്ട് തിരുമേനി പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കലും പാല് കാച്ചലൊക്കെ 7 മണി 7:30 സമയത്തായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ വിളക്കൊക്കെ കൊണ്ട് ഇങ്ങനെ വീടിന് ചുറ്റും വലം വെച്ചിട്ട് അങ്ങനെ പിന്നെ പാല് കാച്ചലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല രസമായിരുന്നു. എനിക്ക് ഫോണും പിടിച്ചിങ്ങനെ നടന്നാൽ മതിയല്ലോ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. പിന്നെ ഏട്ടനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ഒക്കെ എടുക്കണം കേട്ടോ, വീഡിയോ ഒക്കെ എടുക്കണം കേട്ടോ എന്ന്. പക്ഷേ പിറ്റേ ദിവസത്തെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും വന്നതും അതായിരുന്നു ശരിക്കും വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അന്ന് എനിക്ക് ഫോൺ ഞാൻ എവിടെ വെച്ചതെന്ന് പോലും എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു. എല്ലാവരും വരുമ്പോൾ നമുക്ക് അവരെ സ്വീകരിക്കലും പിന്നെ അവർ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ നമ്മൾ മേടിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കായിരുന്നു. അത് കാരണം കൊണ്ട് എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ താമസം മാറിയിട്ടുള്ളത്. തറവാട് ഇതിന് തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ. തറവാടിന് ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി വീട് തന്നെയാണ്. ഇപ്പം എല്ലാവരും ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് താമസം മാറിയെന്നുള്ളൂ. ആ വീട് അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പാല് കാച്ചൽ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു. നമ്മളന്ന് ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പണികളും ഉണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പ്രീ പ്രിപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് അടുക്കി പെറുക്കലും ക്ലീനിങ്ങും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാല് കാച്ചൽ കഴിഞ്ഞ് ഉടനെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. നമുക്ക് വീട്ടിൽ കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം വരുമ്പോൾ അവരൊക്കെ നമ്മുടെ വീട്ടിൽ വരുമെന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ പാല് കാച്ചലിന് കുറച്ച് അടുത്ത വീടിനടുത്തുള്ള കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പിറ്റേ ദിവസമാണ് എല്ലാവരും ഇൻവൈറ്റ് ചെയ്തതെന്നുണ്ടെങ്കിലും തലേദിവസം പാല് കാച്ചലിനും കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ജസ്റ്റ് വീടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാണ് കേട്ടോ. ഇപ്പോൾ ഒന്നും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ല, എല്ലാം തറവാട്ടിൽ തന്നെയാണ്. ഇനിയെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ. ഇപ്പോൾ എല്ലാം ഫില്ലായിട്ടുണ്ട്. അന്നെല്ലാം ബ്ലാങ്കായിട്ട് കിടക്കുകയായിരുന്നു, ഇപ്പോൾ എല്ലാം ഫിൽഡായിട്ടുണ്ട്. എന്തായാലും ചേച്ചി ഏട്ടനും അച്ഛനും അമ്മയൊക്കെ നല്ല ഹാപ്പിയാണ്. നമുക്കൊരു വീട് ഇത്രയും കാലത്ത് നമ്മളെ കഷ്ടപ്പാടും സന്തോഷവും അല്ലേ, നമുക്കൊരു വീടൊക്കെ വെച്ച് നമ്മളതിലേക്ക് താമസം മാറാറ് മോളെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കും എല്ലാവർക്കും ഒരു വീട് വെക്കുക, അവിടെ ഒന്ന് താമസമാക്കുക. ഒരു നമ്മൾ പറയും വീട് വെച്ച് അതിനകത്ത് ഒരു ദിവസം ഒന്ന് കിടന്നാൽ മതി, എന്നിട്ട് മരിച്ചാൽ മതി എന്നൊക്കെ പറയണവരുണ്ടല്ലേ. അത്രയ്ക്കൊരു സ്വപ്നമാണ് എല്ലാവരുടെയും ഒരു വീട് വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ നെക്സ്റ്റ് വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇതങ്ങനെ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി വിളക്ക് വെച്ച് വിളക്കിൽ കുറച്ച് ചോറൊക്കെ വിളമ്പി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഹോളിൽ തന്നെ എല്ലാവരും താഴെ ഇരുന്നിട്ട് അങ്ങനെ കഴിക്കാനുണ്ട്. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ അങ്ങനെ ഉണ്ടാകുമ്പോൾ നല്ല രസമായിരുന്നു. നമ്മൾ ഓണത്തിനൊക്കെ അല്ലേ ഇങ്ങനെ താഴെ ഇരുന്ന് എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ പരിപാടി ഉണ്ടാകുമ്പോൾ നല്ല രസമായിരുന്നു. കുട്ടികളൊക്കെ ആദ്യം ഇരുന്നു, പിന്നെ ഞങ്ങളിരുന്നു. പിന്നെ അച്ഛനും ഏട്ടന്മാരൊക്കെ മുകളിലാണ് ടേബിളിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമല്ലേ എല്ലാവരും ചേച്ചീന്റെ. അങ്ങനെ ഫുഡ് കഴിക്കലോട് കൂടി ഈ ഒരു കുടിയിരിപ്പിന്റെ പരിപാടിയുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോയിട്ടുള്ള ചെറിയൊരു വീഡിയോയും കൂടെ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു അധ്യയന വർഷം ഏകദേശം അവസാനിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങൾ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകണത് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കോഴിക്കോട് ബീച്ച്, പിന്നെ അവിടെ കോഴിക്കോട് ബീച്ച്, പിന്നെ അങ്ങനെ കുറച്ച് അവിടെ ആയിരുന്നു കറങ്ങിയിട്ടുണ്ടായിരുന്നു, പ്ലാനറ്റോറിയം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്തവണ ഞങ്ങൾ മലമ്പുഴയാണ് കേട്ടോ പോണത്. ആദ്യം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തെങ്കിൽ അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ബസ്സിനാണ് കേട്ടോ, പാരൻസും കുട്ടികളും ഉണ്ടായിരുന്നു. രണ്ട് ബസ്സായിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ട്രിപ്പ്. വാട്ടർ പാർക്ക്, ഫാൻറ്റസി പാർക്കിലേക്കും പിന്നെ മലമ്പുഴ ഗാർഡനിലേക്കുമാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലെ 7:45 8 മണിയായപ്പോഴാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെട്ടത്. അവിടെ എത്തുമ്പോൾ 9:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടൈമുണ്ട്, ഒരു ടൈമിന് നമ്മൾ കയറിയിട്ട് ഒരു ടൈമിന് ഇറങ്ങുക, അങ്ങനെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ എല്ലാം ഇതാ നല്ല ശാന്ത സമാധാനമായിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുട്ടികൾ ബാഗും ഒക്കെ ഒന്ന് ഒരു സൈഡിൽ ഒതുക്കിയിട്ടാണ് പിന്നെ നമ്മൾ ഇതിലോട്ട് ഇറങ്ങുന്നത്. അവിടെ ചെന്നാൽ പിന്നെ നമുക്ക് ഫോൺ എടുക്കാനുള്ള ടൈം ഉണ്ടാവില്ല, കാരണം വാട്ടർ പാർക്ക് ആയതുകൊണ്ട് നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളിതിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ഒരുപാട് ഫസ്റ്റ് തന്നെ നമ്മൾ ഇങ്ങനെ പ്ലാനറ്റോറിയമാണ് കണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ കുട്ടികൾക്ക് ഒരുപാട് ഇങ്ങനെ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നത് കേട്ടോ. വെള്ളത്തിലോട്ട് ഇറങ്ങണ എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ലാസ്റ്റാണ് ഓർത്തത്, അയ്യോ വീഡിയോസൊന്നും എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെയാണ് പിന്നെ ചെറിയൊരു ക്ലിപ്പെങ്കിലും നമ്മൾ എടുത്തത് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഇത്തവണത്തെ ട്രിപ്പ്. എല്ലാവരും പാരൻസും കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഗാർഡനിലേക്ക് പോയതൊരു വൈകുന്നേരം ടൈമിനാണ്. അതായത് ഒരു 3:30-4 മണി ടൈമിനാണ് ഞങ്ങൾ ഗാർഡനിലേക്ക് പോയത്. ഇപ്പോൾ അവിടെ ഫ്ലവർ ഷോ നടക്കണോണ്ട് തന്നെ അടിപൊളിയായിട്ട് ഞങ്ങൾക്കൊരു എന്താ പറയുക ലക്കടിച്ചു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. എന്നാലും ഞങ്ങൾക്ക് കുട്ടികളെ മാനേജ് ചെയ്യാനൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പാരൻസും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികളെ മാനേജ് ചെയ്യാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വൈകുന്നേരം ഒരു 6:30-7 മണി ആവുന്നതോടുകൂടി ഞങ്ങൾ അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. ഇത്തവണ കഴിഞ്ഞ വർഷത്തെ കാട്ടിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഇതിലേറെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത്തവണ വലിയ കുഴപ്പമൊന്നുമില്ല. അടിപൊളിയായിട്ട് കുറച്ചൊക്കെ ഇംപ്രവൈസേഷൻ വരുത്തിയിട്ടുണ്ട്. കുറേയൊക്കെ ഇതുപോലെ കുറച്ച് ക്രാഫ്റ്റ് എന്ന് തന്നെയല്ലേ പറയുക, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്ലവേഴ്സും തന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കണ്ണിനൊരു കുളിർമയുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അടിപൊളി. കുട്ടികൾക്കും നല്ല ഫോട്ടോസിനും എല്ലാത്തിനും ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം കൂടിയായിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ മലമ്പുഴ ഗാർഡൻ. അങ്ങനെ ഡാമിലേക്കൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ. കാരണം നമ്മളത് ഒരുപാട് തവണ കണ്ടതാണ്. എല്ലാവരും അതെ, ഡാം ഒരുപാട് തവണ കണ്ടതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു ഫ്ലവർ ഷോ കാണാനായിരുന്നു ഇൻട്രസ്റ്റ്. അപ്പോൾ എല്ലാവരും അതിനടുത്ത് തന്നെ ഉള്ള സമയം നമ്മളവിടെ ചിലവഴിക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടുന്ന് വൈകിട്ട് ഞങ്ങൾ പെട്ടെന്ന് പോന്നു. ട്രിപ്പ് കഴിഞ്ഞ് സ്കൂളിൽ തിരിച്ചെത്തിയത് കറക്റ്റ് 9 മണിക്കാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ടയേർഡായിരുന്നു നമുക്ക് അന്ന് തന്നെ. നമുക്ക് സ്കൂളുള്ള കാരണം കൊണ്ട് തന്നെ ഞാൻ മക്കളെയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണത്തെ ട്രിപ്പിന് മോള് കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ ആരെയും കൂട്ടിയിട്ടില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാത്രി നല്ല വൈബടിച്ച് അങ്ങനെ ഈ ഒരു വർഷത്തെ ഞങ്ങളുടെ ട്രിപ്പ് അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല ചില്ല് ചെയ്ത് തന്നെ ടൂർ എൻജോയ് ചെയ്തു. അങ്ങനെ വീണ്ടും നമുക്ക് കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം ഒരു ഫാമിലി ട്രിപ്പ് തന്നെ അങ്ങോട്ട് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങളവിടുന്ന് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ ഇവിടെ അച്ഛൻ്റെ 70-ാമത്തെ പിറന്നാളായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് പകൽ കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി ടൂറ് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ അതിന് പോയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞാൻ മോൻ്റെ അടുത്ത് വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് കുറച്ച് കുറച്ച് ക്ലിപ്പുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കേക്ക് കട്ട് ചെയ്യണതും അങ്ങനെയൊക്കെ. ഫുഡ് കഴിക്കണമെന്ന് എടുത്തിട്ടില്ലെങ്കിലും കേക്ക് കട്ടിങ് മാത്രം അവൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി വന്നിട്ടാണ് പിന്നെ ഞാൻ പോയതും. ഫുഡ് അവിടെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു, കേക്കൊക്കെ കഴിച്ചു കേട്ടോ.
70-ാം പിറന്നാൾ നമ്മളെന്താ പറയുക, സപ്തതി എന്നല്ലേ, ആ സപ്തതി കേട്ടോ. അപ്പോൾ നല്ല രസമല്ലേ നമ്മളിങ്ങനെയൊക്കെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആഘോഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ടൂറ് പോയപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം, ഇന്ന് തന്നെ ടൂറായല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. ഇതിന് കൂടാൻ പറ്റാത്തതിൻ്റെ എല്ലാ പരിപാടികളും ഒരുമിച്ച് വന്ന ആ ഒരു ഇതായിരുന്നു എനിക്ക്. ടൂറും പോകണം, പിന്നെ ഇതിലും പങ്കെടുക്കണം, അങ്ങനെയൊക്കെ കൂടെ ഒരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ ടൂർ നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല, നമ്മളെ ഓരോ ചുമതലകൾ ഏൽപ്പിക്കുന്നുണ്ടല്ലോ, കുട്ടികളൊക്കെ നമ്മൾ നോക്കണം എന്നുള്ളത് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പോവൽ നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പങ്കെടുക്കാതെ ടൂറിന് പോയത്. അപ്പോഴേ ഇവരെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇല്ലാത്തതുകൊണ്ട് രസമില്ല, ഞാൻ വേണമായിരുന്നു എന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം, എനിക്ക് ഇതിന് കൂടാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ഇവരെല്ലാവരും ഉണ്ടായി ഞാൻ മാത്രം ഉണ്ടായില്ല എന്നുള്ള ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി പിന്നെ ഞാൻ എത്തിയ ഉടനെ തന്നെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു, കേക്കൊക്കെ കഴിച്ചു. അങ്ങനെ അവർക്കെല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ആ ഒരു ബർത്ത്ഡേ പാർട്ടിയും കൂടി ഈ ഒരു ദിവസം തന്നെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അച്ഛനെ എല്ലാവരും ഡ്രസ്സ് തന്നെയാണ് കേട്ടോ കൊടുത്തത്. ഞങ്ങൾ തലേദിവസം തന്നെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെടുക്കാൻ ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേദിവസം അത് കൊടുത്തിട്ടില്ല, പിറ്റേ ദിവസം തന്നെയാണ് കൊടുത്തത് കേട്ടോ. ഞാൻ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അച്ഛനുള്ള മുണ്ടും ഷർട്ടും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷമായി കേട്ടോ. അമ്മ ഭയങ്കര സെൻറ്റിമെൻ്റലാവുന്നുണ്ട് കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്യുമ്പോൾ. അവർക്ക് ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, അവരിതൊന്നും ചെയ്യാത്തൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അപ്പം അങ്ങനെ അതും കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ചെറിയൊരു ഈവൻ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ഫാമിലി മീറ്റപ്പ് ഉണ്ടായിരുന്നു. പ്രസ്റ്റീജ് വുഡ് പ്ലേന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞാനിതിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ആ ഒരു പരിപാടിക്ക് നമ്മൾ അത് നൈറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയും കൂടി ഞാൻ അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുകയാണ്.
പ്രോഗ്രാം തുടങ്ങിയിട്ടാണ്.
ഞങ്ങളത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുറേയൊക്കെ കാണാൻ പറ്റി. കുറച്ച് ഡാൻസും മ്യൂസിക് ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു നൈറ്റ് കഴിഞ്ഞു കേട്ടോ. ഫുഡും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. കഴിഞ്ഞ തവണ ഇങ്ങനെ ഡാൻസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത്തവണ നല്ല അടിപൊളിയായിട്ട് അവിടുത്തെ സ്റ്റാഫുകളാണ് കേട്ടോ ഇവരൊക്കെ. അങ്ങനെ അവരുടെ ഡാൻസും പിന്നെ പാട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു.
സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിങ്ങനെ ഇരുന്നാൽ മതി. ഒരു നല്ല കയ്യടിയൊക്കെ ഉഷാറായി ഒന്ന് പാടി. കാറ്റേ വാ, പാലപ്പൂ കണ്ണിട്ട് പളുങ്കു തോൽക്കും നിലവിൻ മഞ്ചലിൽ കാറ്റേ വാ, നീ വാ, നീ വാ. മേലെ പൂമനം താഴെ തേനവം കാറ്റേ വാ, പാലപ്പൂ കണ്ണിട്ട് പളുങ്കു തോൽക്കും നിലവിൻ മഞ്ചലിൽ കാറ്റേ വാ, നീ വാ,
അപ്പോൾ കുറേ ദിവസങ്ങളിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ഈ ഒരു വീഡിയോ ഇതോടുകൂടി അവസാനിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.